ദുരിതബാധിതരായ വയനാട് മുണ്ടക്കൈ നിവാസികളുടെ പുനരധിവാസത്തിന് കൈത്താങ് പദ്ധതി നടപ്പാക്കുമെന്ന് കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികൾ മലപ്പുറത്ത് പറഞ്ഞു. കടകൾ ആരംഭിക്കാനുള്ള സഹായം അടക്കമുള്ള പദ്ധതികളാണ് ഒരുക്കുക. ഉരുൾപൊട്ടലുണ്ടായ മേഖലയോടനുബന്ധിച്ച് സ്ഥലം വിലയ്ക്ക് വാങ്ങി സർക്കാരുമായി സഹകരിച്ച് സമാന മനസ്കരുടെ പിന്തുണയോടെ കെട്ടിട റൂമുകൾ പണിത് കടകൾ ആരംഭിക്കാനുള്ള സഹായം അടക്കമുള്ള പദ്ധതികളാണ് നടപ്പാക്കുക. സ്ഥിതിഗതികൾ അനുകൂലമാകുന്ന മുറയ്ക്ക് കെട്ടിട ഉടമകളുടെ സംയുക്ത സംഘടനാ പ്രതിനിധി സംഘം ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിച്ച് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി പദ്ധതി രൂപരേഖ തയ്യാറാക്കും. സഹായ പ്രവർത്തനങ്ങൾക്കായി ജില്ലയിൽ നിന്നും യൂണിറ്റുകളിൽ നിന്നും മറ്റു കെട്ടിട ഉടമകളിൽ നിന്നും ആവശ്യമായ തുക സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
വെറുതെ ഇപ്പൊ നമ്മളവിടെ പോയിട്ട് ഒരേക്കർ സ്ഥലം വാങ്ങിയതാ, ഒരേക്കർ സ്ഥലം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വാ- വാസയോഗ്യമുള്ള സ്ഥലം എവിടെയാണ്, അല്ലെങ്കിൽ അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ട അല്ല ബിൽഡിങ്ങുകൾ കെട്ടാൻ പറ്റിയ സ്ഥലമുണ്ടോ, പിന്നെ വേറെ എന്താണ് ജനങ്ങൾക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇതിന്റെ ശ്രദ്ധയിൽ വരാത്ത ഇപ്പൊ നമ്മള് പിന്നെ പല സംഘടനകളും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇനി അവിടെ പോയി ഞങ്ങൾ ഒരു ദിവസം രണ്ടു ദിവസം അവിടെ നിന്ന് അവിടുത്തെ കാര്യങ്ങൾ പഠിച്ച് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള, ഇപ്പൊ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും ആക്ടിംഗ് സെക്രട്ടറിയും കണ്ണൂരുള്ള വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ട് സലാഹുദ്ദീന്, അവരൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കോട്ടയത്ത് നിന്നുള്ള ടോമി ഈപ്പനുണ്ട്. അപ്പൊ നമുക്ക് പിന്നെ ഷെരീഫ് സാഹിബ് നമുക്ക് അവിടെ പോവാം പോകണം. എന്നിട്ട് അവിടെ നോക്കിയിട്ട് അവിടെയുള്ള പത്രക്കാരോട് അവിടെ ഉള്ളവരോട് അവിടെ നിൽക്കുന്നവർക്കല്ലേ അതിന് കൂടുതൽ അറിയാം. നമ്മളിപ്പോ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ അത് ആവശ്യമില്ലാത്തതാണെങ്കിലേ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്.
Kerala building owners confederation chairman കൂടിയായ സംസ്ഥാന അധ്യക്ഷൻ Pazheri Sherif Haji, general secretary G Natarajan, working president K Salahuddin, working secretary P P Alavikutty, സംസ്ഥാന സെക്രട്ടറി ചങ്ങരംകുളം മൊയ്തുണ്ണി, പാലക്കാട് ജില്ലാ സെക്രട്ടറി റീഗൽ മുസ്തഫ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.